കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്സ് അസോസിയേഷൻ 37-ആം കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂരിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പുള്ള വസ്ത്രധാരണ നിർമ്മാണം ശാസ്ത്രീയം കൂടി വിഷയത്തിലല്ലേ? അശാസ്ത്രീയമായ ചെയ്യുന്നതല്ല, ഒരു ശാസ്ത്രീയമായ ദർശനത്തിൽ എത്ര പേരെ മനസ്സിലാക്കി എനിക്കറിയില്ല. അപ്പോൾ ശാസ്ത്രബോധം കൂടി അതിന് നിങ്ങൾ അറിഞ്ഞറിയാതെ ഒരു ശില്പ സൗന്ദര്യമുണ്ട്, പറ്റില്ലേ? ഒരു വീട് നിർമ്മാണം പോലെ ക്ഷേത്ര നിർമ്മാണം, പള്ളിയാണ് എന്നുള്ളത് ഒരു വ്യത്യാസം. അപ്പൊ അതുപോലെ ഒരു ഉടുപ്പ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ അതിന് ഒരു ശാസ്ത്രീയതയുണ്ട്, അതിന് ഒരു അടിസ്ഥാനപരമായ ചില സംവിധാനങ്ങളും ക്രമങ്ങളും പഠനപരമായ കാര്യങ്ങളുണ്ട് എന്നാണ് യാഥാർത്ഥ്യം.
തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ 3000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കാരായി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി സുദർശനൻ മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. M B Sebastian, K Rajan, K P Dineshan, P K Jayakrishnan, K K Beena തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.